നമസ്കാരം. ഇതുപോലുള്ള ഗവൺമെൻറ് പരമായിട്ടുള്ള എല്ലാവിധ ഇൻഫർമേഷനും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായി വേണം ഇത്തരം പ്രവർത്തനങ്ങളെയും വാഗ്ദാനങ്ങളെയും നമ്മൾ കാണാൻ. കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് 10,000 രൂപ വീതം അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ് വാഗ്ദാനം. വനിതാ തൊഴിൽ പദ്ധതി എന്ന പേരിൽ ഒരു സ്ത്രീക്ക് 10,000 രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നാളെ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. രാവിലെ 11-ന് വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഉദ്ഘാടനം. ചടങ്ങിൽ 7.5 ദശലക്ഷം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ആദ്യ ഗഡു 10,000 രൂപ കൈമാറും. മൊത്തം 7,500 കോടി രൂപ വിതരണം ചെയ്യും. ബീഹാർ സർക്കാർ മുഖ്യമന്ത്രിയുടെ വനിതാ തൊഴിൽ പദ്ധതി എന്ന പേരിലാണ് ഈ ഒരു പദ്ധതി ഉണ്ടാവുക. ബീഹാറിലെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്കായിരിക്കും 10,000 രൂപ നൽകുക. ഓൺലൈനായും ഓഫ്ലൈനായും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്.